കോവിഡ് രോഗികളെ ക്വാറന്റൈൻ ചെയ്യിക്കുന്നതിന് വേണ്ടി താൽക്കാലിക ആശുപത്രികൾ സജ്ജീകരിക്കുന്ന കാര്യത്തിൽ, അങ്ങനെ പല വിഷയങ്ങളിലും ആ കാലത്ത് യാതൊരു നിയന്ത്രണവും മാനദണ്ഡവും ഇല്ലാതെ പണം ചെലവഴിച്ചു. വലിയ ധൂർത്ത് കോവിഡ് കാലത്ത് പിണറായി വിജയൻ സർക്കാർ നടത്തി. എന്നാൽ ടീച്ചർ അമ്മയെ മഹത്വവൽക്കരിക്കാൻ വലിയ പി ആർ പ്രചരണം ആ കാലത്ത് നടക്കുകയുണ്ടായി. ഏറ്റവും കൂടുതൽ കോവിഡ് പ്രതിരോധം നടക്കുന്ന സംസ്ഥാനമാണ് നമ്പർ വൺ കേരളമാണ് എന്നൊക്കെ. പക്ഷെ കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ്. കോവിഡാനന്തര ചികിത്സയുടെ കാര്യത്തിലും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സംസ്ഥാനവും കേരളമാണ്. പക്ഷേ പി ആർ പ്രചരണം കൊണ്ട് ഈ അഴിമതി മറച്ചുവെക്കാനാണ് ആ കാലത്ത് സർക്കാർ ശ്രമിച്ചത്. ഇപ്പൊ സി എൻ എ ജി കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. മൂന്നിരട്ടി മുന്നൂറ് ശതമാനം വർധനവിൽ പി പി ഇ കിറ്റുകൾ വാങ്ങി ഷേഡി കമ്പനികളുമായി ചേർന്ന് കരാറുകളിൽ ഒപ്പിട്ടു. പാലിക്കേണ്ട ഒരു മാനദണ്ഡങ്ങളും ആ കാലത്ത് പാലിച്ചില്ല. അതുകൊണ്ട് ഈ പി പി കിറ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല, കോവിഡ് കാലത്ത് നടന്ന എല്ലാ അഴിമതികളെ സംബന്ധിച്ചും സമഗ്രമായിട്ടുള്ള അന്വേഷണം ആവശ്യമുണ്ട്. കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണം. പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ പല വിഷയങ്ങളിൽ സി എൻ എ ജി റിപ്പോർട്ടിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്വേഷണം ആവശ്യപ്പെട്ട ചരിത്രമുണ്ട്. കോൺഗ്രസിന്റെ ഗവൺമെന്റിന്റെ കാലത്ത് പല സി എ ജി റിപ്പോർട്ടുകളും ഉയർത്തി കാണിച്ചുകൊണ്ട് രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും അവര് ഈ കാര്യങ്ങളെ സമരങ്ങളും അതുപോലെ നിയമ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒന്നും മറച്ചുവെക്കാനില്ല എന്നുള്ളതാണ് വാദമെങ്കിൽ കോവിഡ് കാലത്തെ അഴിമതികളെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടണം. കേന്ദ്ര ഏജൻസികൾ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതാണ് അഭികാമ്യമായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് സർക്കാർ ഒരു ഉത്തരവിറക്കണം. ബ്രൂവറിയുടെ കാര്യത്തിൽ കേവലമായ ഒരു അഴിമതി മാത്രമല്ല, ഒരു നയവ്യതിയാനം കൂടിയാണ് സംസ്ഥാന ഗവൺമെന്റ്, സി പി എം ഗവൺമെന്റിന്റെ ഒരു നയവ്യതിയാനം കൂടിയാണ് ഇവിടെ സംഭവിച്ചത്. നായനാർ സർക്കാരിന്റെ കാലത്തെടുത്ത തത്വാധിഷ്ഠിതമായ നിലപാടെന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിന് പ്രത്യേക നയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവര് നടത്തിയ പ്രചാരണത്തിന് നേരെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ബ്രൂവറിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വലിയ കൊള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മന്ത്രി രാജേഷും സർക്കാരും ഈ കാര്യത്തിൽ ദുരൂഹമായിട്ടുള്ള നടപടികൾ എടുത്തിട്ടുള്ളത്.